നമസ്കാരം. രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനങ്ങളിലെയും വസ്തുക്കൾ വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒവൈസി പാടി നടന്നത്. പക്ഷേ മോദി സർക്കാർ വഖഫ് ബില്ലിൽ ഉടൻ ഭേദഗതി വരുത്തുമെന്ന് ഒവൈസിയോ അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയോ കരുതിയിരുന്നില്ല. കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് അവർ എങ്ങനെയാണോ ബില്ലുകൾ പാസ്സാക്കിയിരുന്നത് അതുപോലെയായിരിക്കും ബില്ലുകൾ പാസ്സാക്കുക എന്ന് കരുതിയ പ്രതിപക്ഷ നേതാക്കൾക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി. കാരണം ഇത് BJP ആണ് രാജ്യം ഭരിക്കുന്നത്, അല്ലാതെ കോൺഗ്രസ് അല്ല. ഈ കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെയാണ് പ്രേമചന്ദ്രൻ MP ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു ബില്ല് മോദി സർക്കാർ കൊണ്ടുവന്നാൽ അത് പാസ്സാക്കാൻ അധികം കാലതാമസം എടുക്കില്ല. വെറും 3-3 ദിവസം കൊണ്ട് അതിനെ ഇരു സഭകളിലേക്കും പാസ്സാക്കി രാഷ്ട്രപതിയുടെ അടുത്തേക്ക് അയച്ച് അതിന് ഒപ്പിട്ട് അത് രാജ്യത്തൊരു നിയമമായി കൊണ്ടുവരും. അതാണ് BJP സർക്കാരിൻ്റെ രീതി. നിലവിൽ അസദുദ്ദീൻ ഒവൈസി നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരയുകയാണ്. കാരണം മോദി ഇത്ര പെട്ടെന്ന് വഖഫിനെതിരെ നിയമം കൊണ്ടുവരുമെന്ന് കരുതിയിരുന്നില്ല. വഖഫ് നിയമം വന്നതോടെ സംഭാലിൽ തർക്കത്തിലുള്ള ജുമാ മസ്ജിദ് പോലും തങ്ങൾക്ക് നഷ്ടപ്പെടുന്നുവെന്ന വേദനയിലാണ് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ തലവൻ അസദുദ്ദീൻ ഒവൈസി. കാരണം ഭോപ്പാൽ, ഉത്തർപ്രദേശിലും അടക്കം എവിടെ ചെന്നാലും ഇവിടെ പള്ളിയുണ്ട്, ഇത് നമ്മളുടേതാണ്, ഇത് വഖഫിൻ്റെതാണ്, ഇത് വഖഫിൻ്റെ സ്വത്താണ് എന്നൊക്കെയാണ് ഒവൈസി പറഞ്ഞു നടന്നുകൊണ്ടിരുന്നത്. വഖഫിൻ്റെ പുതിയ നിയമം വന്നതോടെ ഇനി ഒവൈസിയുടെ ഒരു കള്ളത്തരം ഇനി നടക്കില്ല എന്നതാണ് വ്യക്തം. വഖഫ് നിയമത്തിലെ സെക്ഷൻ 3D പ്രകാരം ASI കീഴിൽ സംരക്ഷിച്ചിരിക്കുന്ന ഒരു സ്വത്തും വഖഫിന്റെ സ്വത്താകില്ല. അതിൽ സംഭൽ പള്ളിയും രാജ്യത്തുടനീളമുള്ള നിരവധി ഇസ്ലാമിക ഘടനകളും ഉൾപ്പെടുന്നുണ്ട്. സുപ്രീം കോടതി രാമജന്മഭൂമിയുടെ അവകാശം തീർപ്പാക്കി. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഭൂമി തർക്കമില്ലാത്തതോ സർക്കാർ വസ്തുവല്ലാത്തതോ ആണെങ്കിൽ മാത്രമേ ഉപഭോക്താവ് എന്ന ആശയം അവിടെ ബാധകമാകൂ. വഖഫ് സ്വത്തുക്കളായ എല്ലാ ASI സ്മാരകങ്ങൾക്കും ഈ നിയമങ്ങളിലൂടെ പദവി നഷ്ടപ്പെടും. ഞങ്ങൾക്ക് സംഭാൽ സ്വത്ത് നഷ്ടപ്പെടും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ഹരിഹർ ക്ഷേത്രത്തിന് മീതെയാണ് സംഭാൽ മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് ഹിന്ദുപക്ഷം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലാണ്. 1527 മുതൽ 28 കാലഘട്ടത്തിൽ ക്ഷേത്രം ഭാഗികമായി പൊളിച്ച് പള്ളിയാക്കി മാറ്റി. ഇസ്ലാമിക ആധിപത്യം സ്ഥാപിക്കുന്നതിനും പ്രാദേശിക ഹിന്ദു ജനതയുടെ മനോവീര്യം തകർക്കുന്നതിനുമായി ബാബറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രവൃത്തി നടന്നതെന്നാണ് ഹിന്ദുപക്ഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സംഭാൽ ഭൂമി ഈ ഹിന്ദുപക്ഷത്തിന് വിട്ടുകിട്ടുമോ എന്ന ഭയത്തിലാണ് Owaisi. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.